ഡ്യൂട്ടി കഴിഞ്ഞ് ഈടമോനെയും വിളിച്ച് നേരെ ഞങ്ങൾ നഴ്സറിയിലേക്ക് പോയി കുറച്ച് ചെടിച്ചട്ടികൾ വാങ്ങാൻ.
നമുക്ക് ചെടി വാ, ചെടി അങ്ങോട്ട് നോക്കാം. ചെടി നോക്കുന്നില്ല. എന്റെ പൂച്ച.
പിന്നെ അവിടുത്തെ ചെടികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായി. കുറച്ച് ചെടികളൂടെ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ള ചെടി നട്ടിട്ട് അടുത്ത വാങ്ങാമെന്ന് വെച്ചു. പിന്നെ അതും കൂടി നശിപ്പിച്ച് കളയണ്ടെന്ന് വെച്ചു. നമുക്ക് ചെടികളൊക്കെ നടണമെങ്കിൽ ഒരുപാട് സ്ഥലം വേണമെന്നൊന്നുമില്ല. നമുക്ക് പരിമിതമായ സ്ഥലത്തായാലും ആഗ്രഹമുണ്ടെങ്കിൽ ചെടികൾ നടാം. കാറ്റും വെളിച്ചവും സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നിടത്ത് നട്ട് കഴിഞ്ഞാൽ ചെടികൾ നല്ല രീതിയിൽ വളരും. ഞാൻ ആദ്യമൊക്കെ ഒരു ചെടിയിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ എനിക്ക് ചെടികൾ വാങ്ങണമെന്നായി, വളർത്തണമെന്നായി. നമ്മൾ നട്ട ചെടിയിൽ നിന്ന് ഇപ്പം പൂവായാലും കായായാലും കിട്ടുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്, ഒരു പ്രത്യേക. ചെടി ചട്ടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു. അവിടെ ചെടികളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്ക് വീണ്ടും വാങ്ങാൻ തോന്നും. ഒരു ചെടിയിൽ നിന്ന് തുടങ്ങിയതാണ് ഞാൻ. എനിക്ക് വീണ്ടും ചെടികൾ എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് എങ്ങനെയും ചെടി നമുക്ക് കിട്ടും. ചെടി നട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് വഴിയെന്നറിയത്തില്ല, ചെടികൾ കൂടുതൽ നമ്മൾ നടും. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരു നല്ല ചായക്കട കണ്ടു. അവിടെ നിർത്തി സ്നാക്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ കഴിക്കാൻ പോവുകയാണ്. സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏടൂട്ടൻ്റെ ഭാഗ്യമൊക്കെയാണ്, നേരെ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വരുമല്ലായിരുന്നോ. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്.
See you. വന്നേ.
അങ്ങനെ ചൂടോടെ ഉഴുന്നുവടയും ഉള്ളിവടയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്.